ഹായ്, JVS വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പാച്ചുവിന്റെ ഒരു കഥ പറയാം കേട്ടോ. പാച്ചു പോയിട്ട് ഇത് രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ പോയതാണ്. ഇന്നലെ ഞാൻ ഒറ്റയ്ക്ക് പോയതല്ല, ഞാൻ വിട്ടതാ. കരഞ്ഞ് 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 ഒരു പെണ്ണിനെ കണ്ടിട്ട് കരയൽ തുടങ്ങിയതാണ്. അവിടെ പതുങ്ങി കിടക്കണുണ്ടോ, ഓളെ കാണാനാ. ഓള് പോവാതിരിക്കാൻ വീട്ടിലേക്ക് വിളിച്ചിട്ടൊന്നും വരുന്നില്ല. അപ്പം ഞാൻ ഫുഡുമായിട്ട് വന്നതാ അങ്ങോട്ട്. എടാ വീട്ടിലേക്ക് പോരുണ്ടേ? പാച്ചു വീട്ടിലേക്ക് പോരാ? പോവടാ പാച്ചു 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 നോക്ക്, അമ്മ പോട്ടെ പോട്ടെ. ബിസ്ക്കറ്റ് ഇനി വേണോ? വേണോ? അതുകൂടി കഴിച്ചു. നമുക്ക് വീട്ടിൽ വന്ന് തിന്നോണ്ട് ആ പെണ്ണിനൊന്ന് നോക്കും വേണം, നമുക്ക് തിന്നും വേണം. ഇതെന്താടാ പെണ്ണ് അവിടെ തന്നെ ഉണ്ട് കണ്ടോ, അവിടെ ഉണ്ട് കേട്ടോ. ഒരു പെണ്ണിന്റെ പിന്നാലെ ഈ ചെക്ക ചെറുമ്പുണ്ടോ? ഒക്കെ തിന്നോ, ഞാൻ ഓടാല്ലതല്ലേ ഓള് പിന്നാലെ. ഒക്കെ തിന്നോ, ഒക്കെ തിന്നോ. ആ മുമ്പും കുടിച്ചേട്ടോ. എന്റെ ഒരു കാര്യം നോക്കണേ, ഈ പെണ്ണിനെ കണ്ടിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ പെണ്ണിനെ എങ്ങോട്ടും പോവാൻ സമ്മതിക്കാതെ അതിന്റെ പിന്നാലെ. എന്തോ ഒരു കഷ്ടം. വീടും കൂടൊക്കെ അവിടെ ഉണ്ടായിട്ട്. മതിയോ? ഇത് വേണോ ഇനി? ഇത് വേണോ? വേണോ? വേണോടാ? ഇത് വേണോ? അവിടെ ഉണ്ട്, ഓളവിടെ ഉണ്ട്. പാച്ചു ബിസ്ക്കറ്റ് വേണോ? മതിയായോ? ഞാൻ ഓളെ കണ്ടു കിടക്കുക. ഞാൻ കൊണ്ടോട്ടതൊക്കെ. വരുന്നില്ലേ? വീട്ടിക്ക് വരുന്നില്ലേ? പാച്ചു പാച്ചു നോക്ക്, എടാ, ഈ വീട്ടിലേക്ക് വരുന്നുണ്ടോ? ഞാൻ പോവാട്ടോ. ഏ, ഞാൻ പോവാട്ടോ കേട്ടോ, ഞാൻ പോവാട്ടോ. ഏ, വീട്ടിലേക്ക് വരുന്നുണ്ടോ? എന്താ കഥ, ഒരു പെണ്ണിനെയും കണ്ട് ഇങ്ങനെ കിടക്കുക. ഞാൻ പോവാ, ഞാൻ കൊണ്ടുപോവാട്ടോ. നമുക്ക് വേണ്ടല്ലോ, വേണ്ടല്ലോ. പോവാട്ടോ അമ്മ, പോവാട്ടോ. അവിടെ ഓളെ നോക്കി അവിടെ ഇരുന്നു.
അപ്പോൾ ഇതാണ് എനിക്ക് പാച്ചുവിനെ കുറിച്ച് പറയാനുള്ള കഥ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.